ഉത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന അമ്മനോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് കരൾ തന്ന പെൺകുട്ടിയെ അമ്മ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതേ ഞാൻ കണ്ടുപിടിച്ചു, ആ നല്ല പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നല്ല സന്തോഷത്തോടെയൊക്കെ പറയുമ്പോൾ നയന ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്, ആരെയാണാവോ കണ്ടെത്തിയത് എന്ന് ആലോചിച്ചിട്ട്. പിന്നീട് അഭി അമ്മായിയോട് പറയുന്നു, ആദർശേട്ടനും ആദർശേട്ടന്റെ അച്ഛനൊന്നും ഈ പെൺകുട്ടിയെ കാണിച്ചു തരുന്നില്ലല്ലോ, എന്നാൽ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടെത്തി അമ്മായി എന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഇവൻ ആരെ പേരാണാവോ പറയണേന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ദേവയാനിക്ക് ഇവന്റെ കള്ളത്തരൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നീട് മുത്തശ്ശിയോട് നയന പറയുന്നുണ്ട്, അങ്ങനെ എന്റെ അമ്മനെ ആരും മണ്ടിയാക്കാൻ നോക്കണ്ട, എന്തായാലും ഞാൻ അമ്മയോട് എല്ലാം പറയാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് നയന ദേവയാനിയുടെ മുന്നിൽ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് അഭി ചൂണ്ടിക്കാട്ടുന്ന പെൺകുട്ടി, ഏതോ ഒരു പെൺകുട്ടി സ്കൂട്ടറിൽ വന്നിട്ട് ദേവയാനിയുടെ ഒക്കെ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.